നമ്മുടെ spine രോഗാവസ്ഥയിലേക്ക് പോകുന്നത് എങ്ങനെയാണ്? നമ്മുടെ spine രോഗാവസ്ഥയിലേക്ക് പോകുന്നത് എങ്ങനെയാണ്? നമ്മൾ പറഞ്ഞു സ്പൈനിന്റെ ഷേപ്പ് വ്യത്യാസം വരുമ്പോഴാണ് നെർവ് കംപ്രഷൻ ഉണ്ടാകുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം നമ്മുടെ സ്പൈനിന്റെ ഷേപ്പ് വ്യത്യാസം സ്പൈനിനെ രോഗാവസ്ഥയിലേക്ക് കൊണ്ടുപോകും, അതിലൂടെ നമ്മളെ രോഗാവസ്ഥയിലേക്ക് കൊണ്ടുപോകും. അപ്പോ രോഗാവസ്ഥയിലേക്ക് എത്തിപ്പെടുന്ന സ്പൈനിന് ഏത് രീതിയിലുള്ള സ്പൈനാണ്, ഏത് രീതിയിലുള്ള ഷേപ്പ് വ്യത്യാസം വരുമ്പോഴാണ് നമ്മുടെ spine രോഗാവസ്ഥയിൽ എത്തുക? നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, ഷേപ്പ് വ്യത്യാസം വരുന്ന സ്പൈനിന്റെ 3 ഏരിയകളിൽ, സെർവിക്കൽ, തൊറാസിക്, ലംബാർ, ഈ 3 ഏരിയകളിൽ ഓരോ ഏരിയയിലും 3 വീതം ഷേപ്പ് വ്യത്യാസങ്ങൾ വരും. അത് നമുക്ക് ഓരോ ഏരിയ എടുത്തു നോക്കിയാൽ നമുക്ക് അങ്ങനെ കാണാൻ പറ്റും. എല്ലാ ഏരിയയിലും വരാൻ സാധ്യതയുള്ള, 3 ഏരിയകളിലും വരാൻ സാധ്യതയുള്ള ഒരു പ്രശ്നമാണ് സ്ട്രൈറ്റനിങ് എന്ന് പറയുന്നത്. നമ്മുടെ സ്പൈനിന്റെ 3 ഏരിയകളിലും വരാൻ സാധ്യതയുള്ള ഒരു പ്രശ്നമാണ് സ്ട്രൈറ്റനിങ് എന്ന് പറയുന്നത്. അതേപോലെ 3 ഏരിയയിലും വരാൻ സാധ്യതയുള്ള ഒരു പ്രശ്നമാണ് സ്കോളിയോസിസ് എന്ന് പറയുന്നത്. സ്കോളിയോസിസ് നമ്മുടെ സെർവിക്കലിലും വരാം, തൊറാസിക്കിലും വരാം, ലംബാറിലും വരാം. പിന്നെ വന്ന് നമ്മുടെ സെർവിക്കലിലും ലംബാറിലും വരുന്ന ഒരു പ്രശ്നമാണ് ഹൈപ്പർ ലോഡോസിസ് എന്ന് പറയുന്നത്. ഹൈപ്പർ ലോഡോസിസ് എന്ന് പറയുന്നത് നമ്മുടെ തൊറാസിക് ഏരിയയിൽ വരാൻ സാധ്യതയുള്ള ഒരു പ്രശ്നമാണ് ഹൈപ്പർ കൈഫോസിസ് എന്ന് പറയുന്നത്. ഇവിടെ നോക്കിയാൽ ഓരോ ഏരിയയിലും സെർവിക്കൽ ഏരിയ എടുത്താൽ അവിടെ 3 പ്രശ്നങ്ങൾ വരും. സ്ട്രൈറ്റനിങ് വരാം, സ്കോളിയോസിസ് വരാം, ഹൈപ്പർ ലോഡോസിസ് വരാം. തൊറാസിക് ഏരിയ എടുത്താൽ അവിടെ സ്ട്രൈറ്റനിങ് വരാം, സ്കോളിയോസിസ് വരാം, ഹൈപ്പർ കൈഫോസിസ് വരാം. ലംബാർ ഏരിയ എടുത്താൽ സ്ട്രൈറ്റനിങ് വരാം, സ്കോളിയോസിസ് വരാം, ഹൈപ്പർ ലോഡോസിസ് വരാം. അപ്പൊ ഇങ്ങനെ ഓരോ ഏരിയയിലും 3 3 പ്രശ്നങ്ങളുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും എത്ര പ്രശ്നമുണ്ട്? നമ്മുടെ സ്പൈനിന്റെ 3 ഏരിയകളിൽ ഓരോന്നും എടുത്താൽ ആ ഓരോ ഏരിയയിലും 3 വീതം ഷേപ്പ് വ്യത്യാസങ്ങൾ വരും. അങ്ങനെ നോക്കുവാണെങ്കിൽ 9 ഷേപ്പ് വ്യത്യാസത്തെ കുറിച്ചാണ് നമുക്ക് അവിടെ കാണാൻ പറ്റുക. പക്ഷെ നമ്മൾ അതിനെ എല്ലാം കൂടി ഒന്ന് ആറ്റിക്കുറുക്കിയാൽ, ആകെ 4 ഷേപ്പ് വ്യത്യാസമേ യഥാർത്ഥത്തിൽ സ്പൈനിന് വരാറുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓരോ ഏരിയയിലും 3 3 പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അതിനെ എല്ലാം കൂടി നമ്മൾ എടുത്ത് വിലയിരുത്തിയാൽ ആകെ 4 പ്രശ്നങ്ങളാണ് സ്പൈനിന്റെ രോഗാവസ്ഥ എന്ന് പറയുന്നത്. വീണ്ടും ഞാൻ പറയാണ്, സ്പൈനിന്റെ രോഗാവസ്ഥ എന്ന് പറയുന്നത് 4 രീതിയിലുള്ള ഷേപ്പ് വ്യത്യാസമാണ്. ആ ഷേപ്പ് വ്യത്യാസങ്ങൾ ആണ് നമ്മളിവിടെ സൂചിപ്പിച്ചത്. ഒന്ന് സ്ട്രൈറ്റനിങ് എന്ന് പറയും, മറ്റൊന്ന് സ്കോളിയോസിസ് എന്ന് പറയും, മറ്റൊന്ന് ഹൈപ്പർ ലോഡോസിസ് എന്ന് പറയും, മറ്റൊന്ന് ഹൈപ്പർ കൈഫോസിസ് എന്ന് പറയും. അപ്പൊ നമുക്കൊന്നുകൂടെ നോക്കാം, ഈ 4 രോഗാവസ്ഥകൾ ഏതൊക്കെയാണ്? സ്പൈനിന്റെ ഷേപ്പിൽ വരുന്ന 4 വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് സ്ട്രൈറ്റനിങ്, മറ്റൊന്ന് സ്കോളിയോസിസ്, പിന്നൊന്ന് ഹൈപ്പർ ലോഡോസിസ്, പിന്നൊന്ന് ഹൈപ്പർ കൈഫോസിസ്.